ട്രിപ്പിൾ ഓം ശാന്തി. ദിവ്യഗുണങ്ങൾ എടുക്കുക, അഷ്ടശക്തികൾ എടുക്കുക, ബാബയുടെ ജ്ഞാനം സമ്പൂർണ്ണമായിട്ട് എടുക്കുക. ഇതെല്ലാം എടുത്ത് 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 സമ്പന്നമാവുന്ന ഒരവസ്ഥ. ഇതാണ് സർവ്വഖജനാക്കളാൽ സമ്പന്നമായ അവസ്ഥ. സർവ്വഖജനാക്കൾ, ഇതിനേക്കാൾ വാല്യൂ ഉള്ള എന്താ ഉള്ളത് ഇവിടെ? ആത്മ, പരമാത്മ, ഡ്രാമ, ഇതാണ് ഇവിടെ നടക്കുക. അതിൽ ബാബ് സമാൻ, ബാബയുടെ സർവ്വഖജനാക്കളാലും സമ്പന്നമാകുന്നൊരവസ്ഥ. എന്താണ് ശരിക്കും സമ്പന്നത? ഓരോരുത്തരും ദരിദ്രരായിരിക്കുന്നുണ്ട്. അറുപത്തിമൂന്ന് ജന്മം കർമ്മം ചെയ്തതിൻ്റെ ആധാരത്തിൽ ഇന്നിപ്പോ എല്ലാവരും ദരിദ്രരാണ്. ബ്രഹ്മബാബ അവസാനം അവസാനത്തെ ജന്മം സമ്പന്നനായിരുന്നു. അന്നത്തെ കാലത്ത് പത്ത് മുപ്പത്തി മൂന്ന് കോടിയോ മറ്റോ ആണ് ബ്രഹ്മകുമാരീസിലേക്ക് ബ്രഹ്മബാബ സറണ്ടർ ചെയ്തത്. ബ്രഹ്മകുമാരീസ് എന്ന് പറഞ്ഞാൽ ആദ്യം മണ്ഡലി പാർട്ടിയായി, പിന്നെ പ്രജാപിതാ ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം. അതിങ്ങനെ പതുക്കെ വന്നു. പക്ഷെ അതിൽ തന്നെ സമ്പത്ത് ഏതൊക്കെ വിധത്തിൽ വലിച്ചു പോയി പോയി ക്ലിയർ ആവണം. സമ്പന്നത എന്ന് പറയുമ്പോൾ നമ്മള് ഓരോരുത്തരും പഠിക്കും, ഓരോരുത്തരും സ്റ്റുഡൻ്റാണ്, ഓരോരുത്തരും കുട്ടികളാണ്, ബാബയുടെ കുട്ടികളാണ്. അച്ഛൻ്റെ കുട്ടിയായും ടീച്ചറുടെ സ്റ്റുഡൻ്റായും സദ്ഗുരുവിൻ്റെ ശിഷ്യനായും ആ രീതിയിൽ നമ്മളൊക്കെ പഠിക്കണം. ചിലരച്ഛൻ്റെ ശരിയായ കുട്ടിയായി തീർന്നിട്ടുണ്ടാവും, പക്ക കുട്ടി, അച്ഛൻ പറഞ്ഞെന്തോ അതുപോലെ ആയിട്ടുണ്ടാവും. പക്ഷെ ടീച്ചറുടെ സ്റ്റുഡൻ്റ് ആയോ, സദ്ഗുരുവിൻ്റെ ശിഷ്യനായോ, അതാണ് ചെക്ക് ചെയ്യേണ്ടത്. സദ്ഗുരുവിൻ്റെ ശിഷ്യനായി കഴിഞ്ഞാൽ അടുത്ത പൊസിഷൻ എന്താണ്? ടീച്ചറുടെ കുട്ടിയായി കഴിഞ്ഞാൽ, സ്റ്റുഡൻ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത പൊസിഷൻ എന്താണ്? വിജയിച്ചു കഴിഞ്ഞാൽ എന്താ പൊസിഷൻ? അച്ഛൻ്റെ കുട്ടിയായി കഴിഞ്ഞാൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്താ പൊസിഷൻ?
അച്ഛൻ്റെ കുട്ടിയായി കഴിഞ്ഞാൽ അടുത്ത പൊസിഷൻ എന്താന്ന് വെച്ചാൽ കുട്ടി വളർന്ന് വലുതായി അടുത്ത അച്ഛനാവും. ടീച്ചറുടെ സ്റ്റുഡൻ്റ് ആയി കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത പൊസിഷൻ എന്താന്ന് വെച്ചാൽ സ്റ്റുഡൻറ്റ് വളർന്ന് വലുതായി അടുത്ത ടീച്ചറാവും. സദ്ഗുരുവിൻ്റെ ശിഷ്യൻ്റെ സമ്പന്ന സ്റ്റേജ് അത് അടുത്ത പൊസിഷൻ എന്താന്ന് വെച്ചാൽ സദ്ഗുരുവിൻ്റെ കുട്ടി അല്ല ശിഷ്യൻ വളർന്ന് വലുതായി സദ്ഗുരുവാവും. ഇതാണ് സർവഖജനാക്കളാൽ സമ്പന്നത. ബാബ ഏഴ് ദിവസത്തെ ക്ലാസ് വന്നു, ഒരു മണിക്കൂർ വീതം ഏഴ് ദിവസത്തെ ക്ലാസ് വന്നു. ഇത് പഠിച്ച് ഒന്നാമത് ആദ്യം കേൾക്കുമ്പോൾ തലയിൽ കയറണമെന്നില്ല. ഇനി തലയിൽ കയറിയവരെ അവസ്ഥ എന്താ? അടുത്ത ദിവസം തൊട്ടിട്ട് ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങും. അപ്പൊ അച്ഛനായില്ലേ? ബാബ അച്ഛനായിട്ട് നമുക്ക് ക്ലാസ് എടുത്തു, ടീച്ചറായില്ലേ? അവിടെ അച്ഛനുമായി ടീച്ചറുമായി. ഒന്ന് സ്വയത്തെ ബാബയിൽ ബാബയെ അച്ഛനാക്കി, ബാക്കിയുള്ളവർക്ക് അച്ഛനായി ബാബയെ കൊടുത്തു. അതിൽ അവിടെ നമുക്ക് രണ്ട് കാര്യം പറയാം. ഒന്ന് ബ്രഹ്മാവായി, ബ്രഹ്മാവിലൂടെ ജ്ഞാനം കിട്ടി. അത് ചിലപ്പോ ഏതെങ്കിലും ഒരു സറണ്ടർ സിസ്റ്ററിലൂടെ ആവാം, അല്ലെങ്കിൽ സറണ്ടർ ബ്രദറിലൂടെ ആവാം, ഏതെങ്കിലും വകുപ്പ്. ഇനിയിപ്പോ അതെല്ലാം ഓൺലൈൻ വഴിയാണെങ്കിൽ അങ്ങനെ കിട്ടിയോ? കിട്ടി, അടുത്തു, അടുത്ത കൊടുക്കണം, അടുത്ത സ്റ്റെപ്പ് തന്നെ കൊടുക്കണം. അപ്പോൾ ടീച്ചറായിട്ടും അച്ഛനായിട്ടും ആദ്യം തന്നെ വന്നു. ആ ആ കോഴ്സ് പല വിധത്തിൽ കൊടുക്കാൻ തുടങ്ങിയ ആ രണ്ട് സ്റ്റെപ്പ് പോലെ. ഇനി സദ്ഗുരു ദിവസവും മൃതവേളയും കാര്യങ്ങളും എല്ലാം ചെയ്ത് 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 സർവ്വഖജനാക്കളാൽ വരദാനം, ധാരണ, എന്തൊക്കെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നിറച്ച് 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 നിറച്ചിരുന്നാൽ പോരാ, കൊടുക്കണം. സങ്കല്പത്തിലൂടെ കൊടുക്കണം, വാക്കിലൂടെ കൊടുക്കണം, കർമ്മത്തിലൂടെ കൊടുക്കണം. എല്ലാരും കാണുമ്പോൾ അവർ ദേവതയാവട്ടെ, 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 അവര് മഹാനാത്മാവായി തീരട്ടെ, അവര് മഹാവിഷ്ണുവായി തീരട്ടെ, അഷ്ടരത്നായി തീരട്ടെ, നൂറ്റെട്ടായി തീരട്ടെ, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടായി തീരട്ടെ, മുപ്പത്തിമൂന്ന് കോടിയിലായി തീരട്ടെ, ആയി തീരട്ടെ, ആയി തീരട്ടെ. ബാബയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവസാനത്തെ പാട്ടുകാരി ടോപ്പിലേക്ക് എത്തണം എന്ന്. പക്ഷെ അവസാനത്തെ പാട്ടുകാരി ഒരു കാരണവശാലും ടോപ്പിലെത്തില്ല. ഇസ്ലാം ധർമ്മത്തിലുള്ളവർ ക്രിസ്ത്യൻ ധർമ്മത്തിലേക്കോ, ക്രിസ്ത്യൻ ധർമ്മത്തിലുള്ളവർ ഇസ്ലാം ധർമ്മത്തിലേക്കോ, സനാതന ധർമ്മത്തിലുള്ളവർ ഇസ്ലാം ധർമ്മത്തിലേക്കോ, ഇസ്ലാം ധർമ്മത്തിലുള്ളവർ സനാതന ധർമ്മത്തിലേക്കോ ആവൂല. ഇപ്പൊ ഉണ്ടാവും. ഇപ്പൊ പ്രാക്ടിക്കൽ സാ സാകാര ലോകത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടാവും. അതായത് ഇസ്ലാം ധർമ്മത്തിലുള്ളവർ ബാബയെ തിരിച്ചറിഞ്ഞു വന്നിട്ടുണ്ടാവും, ക്രിസ്ത്യൻ ധർമ്മത്തിലുള്ളവർ ബാബയെ തിരിച്ചറിഞ്ഞു വന്നിട്ടുണ്ടാവും, ഹിന്ദു ധർമ്മത്തിലുള്ളവർ ബാബയെ തിരിച്ചറിഞ്ഞു വന്നിട്ടുണ്ടാവും. ഇത് സാകാരത്തിൽ. നിരാകാരി ലോകത്തിൽ അങ്ങനെ ഒരു പ്രശ്നേ ഉദിക്കുന്നില്ല. അപ്പൊ എങ്ങനെ തിരിച്ചറിയും? അപ്പൊ എങ്ങനെ വരദാനം നൽകും? സമയം, വാക്ക്, സങ്കല്പം. ഇത് വേസ്റ്റാക്കി കഴിഞ്ഞാൽ അത് വേസ്റ്റ് തന്നെ. ഇത് വേസ്റ്റാക്കി കഴിഞ്ഞാൽ അത് വേസ്റ്റ് തന്നെ. അപ്പൊ അതിനൊരു എളുപ്പ വഴിയുണ്ടല്ലോ, ദിവ്യബുദ്ധി. വേറൊന്നുമില്ല, ദിവ്യബുദ്ധി തുറക്കണം. ഒന്ന് എൻ്റെ പൊസിഷനിൽ ഞാനിരിക്കുക. സാധാരണഗതിയിലുള്ള വലിയ ഗുരുക്കന്മാർ എന്താണ് ചെയ്യുന്നത് വാച്ച് ചെയ്യുക, വാച്ച് ചെയ്യുക. നല്ല നല്ല വലിയ വലിയ ഗുരുക്കന്മാരുടെ കാര്യങ്ങൾ, അതിൽ തന്നെ നമ്പർ വൺ ആയിട്ടുള്ളവർ. ഇനി നമുക്കതൊന്നുമില്ല, ഗുരുക്കന്മാരെ കാണുന്നില്ലെങ്കിൽ വലിയ വലിയ ഭരണാധികാരികളെ വാച്ച് ചെയ്യുക. ഏറ്റവും വലിയ പൊസിഷനിലൊക്കെ ഇപ്പൊ ഇരിക്കുന്നത് രാഷ്ട്രപതി, പ്രധാനമന്ത്രി, അങ്ങനെയുള്ള അവരെന്താണ് ചെയ്യുന്നത് ഭാരതത്തിലിട്ടാ. പുറത്തേക്ക് നോക്കണ്ടേ? പുറത്തുള്ള ഭരണം നോക്കിക്കഴിഞ്ഞാൽ താഴും. കാരണം അത് യാദവകുലാണ്. യാദവകുലം, സനാതനധർമ്മം വരുന്നത് തന്നെ യാദവകുല ഒലക്ക കൊണ്ട് ഇടിക്കുന്നതാണ്. അവര് ഒലക്ക കൊണ്ട് ഇടിച്ചില്ലാതെ പൂച്ച കുരങ്ങോ തല്ലുകൂടി അങ്ങനെന്തോ ഒരു ചൊല്ലുണ്ടല്ലോ. അവസാനം വെണ്ണ ആർക്ക് കിട്ടി? അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ആത്മാവ് ഓരോരുത്തരുടെയും വെറൈറ്റി വെറൈറ്റി വെറൈറ്റിയാണ്. ഒരാത്മാവും ഒന്നൊന്നിനോട് സാമ്യം ഉണ്ടാവില്ല. കാറ്റഗറി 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 കാറ്റഗറി, താഴേക്ക് താഴേക്ക് താഴേക്ക്. മുകളിലാണ് ഞാനെന്ന് ഉറപ്പിച്ചാൽ അതായിത്തീരാൻ ശ്രമിക്കുക. സങ്കല്പം, വാക്ക്, കർമ്മം, ഇതന്നെ ഉള്ളൂ. ദിവ്യബുദ്ധി തുറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ താക്കോൽ ബാബ ഇട്ട് തരും. തുറന്നുകൊണ്ടേയിരിക്കുക, തുറക്കുക, കർമ്മം ചെയ്യുക. ദിവ്യബുദ്ധിയുടെ ജനവാതിലുകൾ, വാതിലുകൾ ഇതൊക്കെ മായ ഗോദ്രേജിന്റെ പൂട്ടിട്ട് പൂട്ടിയിരിക്കും. ഏതൊക്കെ വകുപ്പിലത് തുറക്കാൻ പറ്റുമോ അതൊക്കെ തുറക്കുക. സമയമെടുക്കും, സമയമെടുക്കും. ദിവ്യബുദ്ധി തുറക്കാൻ സമയമെടുക്കും. പിന്നെ തുറന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എല്ലാവരും തുറക്കും.
അഷ്ടരത്നങ്ങൾ ഇത് തുറന്നു കഴിഞ്ഞാൽ നൂറ്റെട്ടിൻ്റെ തുറന്നു കൊടുക്കും. നൂറ്റെട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് തുറക്കും. കാറ്റഗറി ആയിട്ട് അങ്ങനെ തുറക്കും, കാറ്റഗറൈസ് ചെയ്ത് തുറക്കും. പരമാത്മാവ് നമ്പർ നമ്പർ നമ്പറായിട്ട് കുട്ടികളെ ഈ ഡ്രാമയിൽ വെച്ചതല്ല. കുട്ടികൾ നമ്പർ നമ്പർ നമ്പറായിട്ട് ബാബയുടെ അടുത്ത് പോയി ഇരുന്നതാണ്. അല്ലാതെ പരമാത്മാവ് ഒരു കുട്ടീനെയും താഴത്തേക്കോ ഒരു കുട്ടീനെയും മേലേക്കോ ആക്കണ ഒരു പരിപാടിയല്ല. കുട്ടികളുടെ കർമ്മം, വാക്ക്, സങ്കല്പം, സമയം, ഊർജം ഇതൊക്കെ ചെലവഴിച്ചതിൻ്റെ ആധാരത്തിൽ ഓരോ ആത്മ കുട്ടികളും ടോപ്പിലേക്കും താഴേക്കും പോയതാണ്. അപ്പൊ സർവ്വ ഖജനാക്കളാലും സമ്പന്നാവുക എന്നുള്ളത് ഓരോ കുട്ടിയുടെയും കടമയാണ്. അതെങ്ങനെ വേണം എന്നത് ഓരോരുത്തർക്കും തീരുമാനിച്ച് സ്വയത്തിൽ മാറ്റം വരുത്തുന്ന സംഭവമാണ്. ട്രിപ്പിൾ ഓം ശാന്തി.